യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഏറെയും. അതിനെ എത്ര രൂപ മുടക്കാനും പലരും മടിക്കാറില്ല. അത്തരത്തിൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. കാഴ്ചകളുടെ വൈവിധ്യം കൊണ്ട് വ്യത്യസ്തമായ ഒരു രാജ്യം. ഏറ്റവും കൂടുതൽ ആളുകൾ പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലൊന്നുമാണ് ജപ്പാൻ. കാഴ്ചകളുടെ വൈവിധ്യങ്ങളും സംസ്കാരവും ഭക്ഷണവും മനോഹരമായ ഭൂപ്രകൃതിയും എല്ലാമാണ് അതിനുള്ള പ്രധാന കാരണം. കോവിഡിന് ശേഷം ജപ്പാനിൽ വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സഞ്ചാരികളുടെ വരവ് വിനയായ ഒരു നഗരമുണ്ട് ജപ്പാനിൽ. അതിനെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാലോ? ജപ്പാനിലെ വടക്കൻ പ്രവിശ്യയിലെ ഹൊക്കൈഡോ എന്ന നഗരമാണ് വിനോദസഞ്ചാരികൾ കാരണം പൊറുതിമുട്ടിയത്. ഇവിടെ സഞ്ചാരികളെ നിരീക്ഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെ വരെ നിയോഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സഞ്ചാരികൾ പ്രദേശത്ത് ചിത്രങ്ങൾ പകർത്തുമ്പോൾ അപകട സാധ്യത വർദ്ധിക്കുന്നതിനാലാണ് ഇത്തരമൊരു നടപടിക്ക് അധികൃതർ മുതിർന്നത്. ഒട്ടരുവിലെ ടൂറിസം ഉദ്യോഗസ്ഥരാണ് ഹൊക്കൈഡോയിൽ സുരക്ഷാ ഗാർഡുകളെ നിയമിച്ചത്. ഒട്ടരുവിലെ തുറമുഖത്തിനടുത്തുള്ള മനോഹരമായ ഒരു തെരുവാണ് ഹൊക്കൈഡോ. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് 1995 പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ജാപ്പനീസ് ചിത്രം. ചൈനയിലും കൊറിയയിലും ഈ സിനിമ വളരെ ഹിറ്റായിരുന്നു. അതിനാൽ തന്നെ ഈ സ്ഥലം സന്ദർശിക്കാൻ ദിവസവും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ നിന്ന് ചിത്രങ്ങളും വീഡിയോകളും ഇവർ പകർത്തുന്നുണ്ട്. ചിത്രങ്ങൾ എടുക്കാൻ നിൽക്കുമ്പോൾ മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങളും ഇവിടെ കൂടുതലാണ്. അതിനാലാണ് പോലീസിനെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ അടുത്തിടെ ഒട്ടരുവിലെ റെയിൽവേ പാലത്തിൽ നിന്ന് ഒരു ചൈനീസ് യുവതി ട്രെയിൻ ഇടിച്ച് മരിച്ചിരുന്നു. സിറ്റി ഇൻ ലവ് എന്ന സിനിമ ഷൂട്ട് ചെയ്ത് ഒട്ടരുവിലെ സ്ഥലത്ത് നിന്ന് ചിത്രങ്ങൾ എടുക്കുന്നതിനിടെയാണ് അപകടം നടന്നതെന്നും ട്രെയിൻ വരുന്നത് ശ്രദ്ധിച്ചില്ലെന്നും യുവതിയുടെ ഭർത്താവ് പോലീസിനോട് പറഞ്ഞിരുന്നു. ഒട്ടരുവിലെ വലിയ രീതിയിലുള്ള ട്രാഫിക് പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പ്രദേശവാസികളുടെ വീടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലങ്ങളിലൂടെ സഞ്ചാരികൾ നടക്കുന്നതിനാൽ റോഡിലൂടെ വാഹനം കടന്നു പോകുന്നത് വളരെ പ്രയാസകരമാണെന്നും അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ചില സഞ്ചാരികൾ ഫോട്ടോ പകർത്താൻ അനുവാദമില്ലാത്ത സ്വകാര്യ സ്വത്തിൽ വരെ പ്രവേശിക്കാറുമുണ്ടത്രേ. ഇതെല്ലാം നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യമാണെന്നും ഇതിനെ തുടർന്നാണ് ഈ തീരുമാനത്തിൽ എത്തിയതെന്നും അധികൃതർ പറയുന്നു. ഒരു ദിവസം തന്നെ ഏകദേശം 98,000 വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ചിലർ ഇവിടെ താമസിക്കുന്നുമുണ്ട്. ചില സഞ്ചാരികൾ ഹൊക്കൈഡോയ്ക്ക് അടുത്തുള്ള സപ്പോരയിലാണ് താമസിക്കുന്നത്. അമിതമായി സഞ്ചാരികൾ എത്തുന്നതാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറയ്ക്കുകയും പ്രദേശം മലിനമാക്കുകയും വരെ ചെയ്യിക്കുന്നു. മാലിന്യം കൂട്ടിയിടാതിരിക്കാൻ പല ഭാഷയിലുള്ള പോസ്റ്ററുകളും അധികൃതർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ട്രാഫിക് തടസ്സപ്പെടുത്തുക, റെയിൽവേ ട്രാക്കുകളിൽ നിൽക്കുന്നത്, അനുവാദമില്ലാതെ സ്വകാര്യ സ്വത്തിൽ പ്രവേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കുറ്റകൃത്യങ്ങളാണെന്ന് പോസ്റ്ററുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഹോട്ടലുകൾക്കും ഷോപ്പുകൾക്കും വലിയ വരുമാനമാണ് വിനോദസഞ്ചാരികൾ വഴി ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം 36.7 ദശലക്ഷം ആളുകളാണ് ജപ്പാനിലേക്ക് സന്ദർശനം നടത്തിയത്.
വിനോദസഞ്ചാരികളെ കൂടുതലാണ് ആകർഷിക്കാനാണ് japan സർക്കാർ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ടൂറിസ്റ്റുകൾ ഏകദേശം 8 ട്രില്യൺ യെൻ ജപ്പാനിൽ ചെലവഴിച്ചിരുന്നു. ഇത് ഹോട്ടലുകൾക്കും ഷോപ്പുകൾക്കുമാണ് പ്രയോജനകരമായത്. ജപ്പാനിലെ ഏറ്റവും ഉയരമേറിയതും പ്രശസ്തവുമായ പർവ്വതമാണ് ഫുജി. എല്ലാ വർഷവും നിരവധി പേരാണ് ഈ പർവ്വതം കയറാനായി എത്തുന്നത്. സഞ്ചാരികൾ കൂടുതലായി വരുന്നതിനാൽ തന്നെ ഫുജി പ്രദേശത്തും നിരവധി പുതിയ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സന്ദർശകരുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും ഫീസ് കൂട്ടുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്.